ഹലോ സുനിൽ.
ആ, കേൾക്കാം.
സുനിലെ നമ്മൾ കോഴ്സ് ചെയ്ത ആളായിരുന്നു. എത്ര മാസം മുന്നെയാണ് ചെയ്തത്? നിങ്ങൾക്കുണ്ടായ അനുഭവം ഒന്ന് പറയൂ.
ഞാൻ ഒരു 8 മാസം മുന്നെയാണ് അതിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം ഞങ്ങൾക്കൊരു 3 ദിവസം മാത്രമേ ട്രെയിനിങ് ഉണ്ടായിരുന്നുള്ളൂ. 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ജോലി കമ്പനിയിൽ തന്നെയാണ് എനിക്ക് ജോലി കിട്ടി. അതിനുശേഷം ഇപ്പം ഞാൻ അവിടെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്ക് ബിരിയാണി തിങ്സ് പഠിക്കാൻ പറ്റി?
എനിക്ക് 3 ദിവസമാണ് പ്രോപ്പർ ട്രെയിനിങ് കിട്ടിയത്. അപ്പോൾ തന്നെ എനിക്ക് ജോലി ശരിയായി. പിന്നെ അവിടെ വന്ന് ഇവിടെ നിന്നുള്ള ആളുകൾ വന്നിട്ട് എനിക്ക് അവിടെ ട്രെയിനിങ് തന്നു, കൂടെ നിന്ന് ചെയ്യിച്ചു. 2-4 ദിവസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ 8 മാസത്തോളം ഞാൻ ജോലി ചെയ്യുന്നു.
നിങ്ങൾ മുമ്പ് ഷവർമ്മ ജോലിയാണ് ചെയ്തിരുന്നെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ. ഷവർമ്മ ജോലി ചൂട് കാരണം ചൂട് സഹിക്കാൻ പറ്റാതെ നിർത്തിയത്. ചെറിയ സാലറി ഒക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പം ബിരിയാണിയിലോട്ട് വന്നത് ഈ പഠിച്ചത് വലിയ ഉപകാരം. ഒരു സ്ഥിരമൊരു ജോലി ഇപ്പം.
ആ കടയിൽ നിങ്ങൾ ചെല്ലുമ്പോ എത്ര കിലോ ബിരിയാണിയാണ് പോയിരുന്നത്? ഇപ്പൊ എത്ര കിലോ ബിരിയാണി പോകുന്നുണ്ട്? എവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്തിരുന്നത്? പറയൂ.
ഞാൻ വർക്ക് ചെയ്തത് കാക്കനാട് സ്മാർട്ട് സിറ്റിക്കുള്ളിലുള്ള ഒരു ഫുഡ് കോർട്ടിലാണ്. ഞാൻ പോകുന്ന സമയത്ത് 50 കിലോ ആയിരുന്നു അവിടെ പോയിക്കൊണ്ടിരുന്നത്.
ഷോപ്പിന്റെ പേര് പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ അതിനുശേഷം 3 മാസത്തിനുള്ളിൽ ഏതാണ്ട് 35 കിലോളം പോകുന്നുണ്ട്.
ഡെയിലി 35. ഫസ്റ്റ് എത്ര പോയിരുന്നത്?
പക്ഷേ ഞാൻ പോകുന്ന സമയത്ത് 8 കിലോ ആയിരുന്നു. അവിടെ വേറൊരു ഷെഫ് ഉണ്ടായിരുന്നു. ഒരു അവരുടെ മസാലയിൽ ചെയ്തുകൊണ്ട് 8 കിലോളം പോകുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പഠിച്ചിട്ട് ഇവിടുത്തെ മസാല ചെയ്യുന്നു. ഇപ്പോൾ 35 കിലോളം പോകുന്നുണ്ട് അവിടെ. അവിടെയുള്ള എംപ്ലോയീസ് ഇത്രയും ആൾക്കാർക്ക് അറിയാം.
നമ്മൾ പഠിപ്പിക്കുന്ന സിസ്റ്റം പ്രകാരം എത്ര സമയം കൊണ്ട് നല്ല ദം ബിരിയാണി മേയ്ക്കാൻ പറ്റും?
ബിരിയാണി മേക്ക് ചെയ്യാൻ എല്ലാം കൂടെ 1 മണിക്കൂർ 1.25 മണിക്കൂർ കൊണ്ട് ബിരിയാണി സെറ്റാവും. അതിന് മുന്നേ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നൊരു ഓർഡറിൽ വർക്കുകളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒരേ സമയത്ത് 11 മണിയോടുകൂടി ഒരു 3-4 ഐറ്റം ബിരിയാണി, മന്തി, അതോടൊപ്പം ചിക്കൻ കറി, കടലക്കറി, മറ്റു കാര്യങ്ങളെല്ലാം കൂടി 11 മണിക്കൂറിൽ ഏറെക്കുറെ മൊത്തത്തിൽ ചെയ്ത് തീർക്കാൻ സാധിക്കും.
50 കിലോ ഇറച്ചിയിലേക്കുള്ള ബിരിയാണിയിലേക്ക് എത്ര കിലോ തക്കാളി നിങ്ങൾക്ക് യൂസ് ആവുന്നുണ്ട്?
നമ്മൾ നോർമൽ വെക്കുന്ന രീതിയിലല്ല ഇതിന്റെ മസാല പ്രിപ്പറേഷൻ. നമുക്ക് അത്രത്തോളം കോസ്റ്റ് ഒരു കാരണവശാലും ആവുന്നില്ല ഇതിപ്പം.
എത്ര കിലോ തക്കാളി വരുന്നുണ്ട്?
5 കിലോ.
50 കിലോ ബിരിയാണി ചിക്കനിലേക്ക്
ആ, 50 കിലോ 2.5 കിലോ ചിക്കൻ വരും. സോറി, തക്കാളി.
2.5 കിലോ 2 കിലോ തക്കാളി. ഇപ്പൊ ഈ കേട്ട കാര്യം നിങ്ങൾക്ക് നേരെ അനുഭവത്തിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കഴിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കും. നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്നതിന്റെ മൂന്നിലൊന്ന് കോസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സംഭവം ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സമയം, നിങ്ങൾക്ക് അർജന്റായിട്ട് ഒരു 5 കിലോ 10 കിലോനൊക്കെ ബിരിയാണി വേണമെങ്കിലേ അര മുക്കാൽ മണിക്കൂറിനകത്ത് ആ ബിരിയാണി ഫിനിഷ് ചെയ്യാനും ഒരു മണിക്കൂർ കൊണ്ട് അത് സെർവ് ചെയ്ത് തുടങ്ങാനും പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇതിനകത്ത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതാണ് ഞാൻ ഇവിടെയുള്ള ആളുകൾക്ക് പഠിപ്പിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാള് അത് പഠിച്ചെടുക്കാൻ, ഇപ്പൊ നമ്മൾ നേരത്തെ ഇവിടെ ചർച്ചയിൽ മെജോറിറ്റി 95% ആളുകൾക്കും ഇത് പഠിക്കാനുള്ള സമയമില്ല. അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സ്ഥിതിയില്ല. ഇത്തരം സ്ഥിതിയിൽ നമ്മളെ സംബന്ധിച്ച് ഒരു സമ്പന്നനാവാനോ ഇതിലൂടെ നമുക്കൊരു സ്ഥലം മേടിക്കാനോ അല്ലെങ്കിൽ അതിലൂടെ സമ്പാദിക്കാനോ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇതിലൂടെ ഈ ഒരു ബിരിയാണി, പ്രത്യേകിച്ച് ഹോട്ടൽ ഫീൽഡിൽ നമ്മളെ സ്പെഷ്യൽ ഫുഡായിട്ടുള്ള ബിരിയാണീസിലൂടെ ഇതേപോലെ നിങ്ങൾക്കൊരു 3 വർഷം മുതൽ 4 വർഷത്തിനകത്ത് നിങ്ങൾക്കൊരു 50 lakhs to 1 crore വരെ എനിക്ക് സമ്പാദിച്ച് നൽകാൻ സാധിക്കും. അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ ഇതിനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ കൂടുതൽ വർക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ സാലറി നമുക്ക് ആവശ്യപ്പെടാനും നിങ്ങളുടെ സാലറി സ്കെയിൽ 45 മുതൽ 1 ലക്ഷം രൂപ വരെ ഉയർത്താനും പറ്റും. അതല്ല ഇനി ഒരു ഓണറാണ് നടത്തുന്നതെങ്കിൽ അയാൾക്കൊരു 6 പണിക്കാർ ചെയ്യുന്ന ജോലി വെറും 2 പേരെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഒരു 8 പേരെങ്കിലും ഔട്ട്പുട്ട് എടുക്കുന്ന വർക്ക് ഔട്ട്പുട്ട് അയാൾക്ക് 2 പേരിൽ നിന്ന് എടുക്കാൻ പറ്റും. അത് സീക്രട്സുകൾ അറിയണം, പഠിക്കണം എന്നുള്ളവരൊന്ന് യെസ് അടിക്കും, വൈ. അടുത്ത 2 മാസത്തിനകം ഇത് പഠിക്കാൻ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഓഫർ, നല്ലൊരു അവസരം നൽകുകയാണെങ്കിൽ ഇത് നമ്മൾ 2, 3, 5 കൊല്ലം വരെ പഠിക്കേണ്ട ഓൾ ഇന്ത്യയിലെ 50ഓളം ബിരിയാണികളുടെ ബേസും അതുപോലെ തന്നെ അതിന്റെ സിസ്റ്റമാണ് പ്രധാനമായിട്ട് പഠിപ്പിക്കുന്നത്. രണ്ടാമത് അത് സ്പീഡായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതും കൂടിയിട്ടാണ് പഠിപ്പിക്കുന്നത്. 3, അതിലെ ലേബർ എത്ര കുറച്ച് ചെയ്യാം, ഇനി ഒരാള് പോയി കഴിഞ്ഞാൽ അയാൾക്ക് മാക്സിമം സാലറി കിട്ടാവുന്ന രൂപത്തിൽ, ഇങ്ങനെയൊക്കെയാണ് ഇതിനെ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് പഠിക്കണം, അത് പഠിച്ചൊരു ചേഞ്ച് വരുത്തണം എന്ന് ആഗ്രഹിക്കണം. ഒരു വൈ ഒന്ന് ടൈപ്പ് ചെയ്ത വൈ. അപ്പൊ ഞാനിവിടെ ഈ കോഴ്സ് നല്ല AC room facility, കട്ടില്, അതുപോലെ തന്നെ ഒരു ഹോട്ടലിനകത്ത് എങ്ങനെയാണ് അതിന്റെ ഒരു മിനിയേച്ചർ രൂപം ഡിസൈൻ ചെയ്ത് ഒരു മിനി സെറ്റപ്പിലാണ് ഇത് മുഴുവൻ പഠിപ്പിക്കുന്നത്. കൂടാതെ ഇത് യൂട്യൂബിൽ നിന്നോ മറ്റോ അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം നോക്കിയെന്നുണ്ടൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ചെയ്ത് സക്സസ് ആക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ ചെയ്യിപ്പിക്കാൻ കഴിയില്ല. ഒരു ഓണറെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു തൊഴിലാളിനെ സംബന്ധിച്ച് കാലിന്റെ മുകളിൽ കാല് കയറ്റി വെച്ച് ഒരു ചെയറിൽ ഇരുന്നാൽ ചെയ്യിപ്പിക്കാവുന്ന നല്ല ഔട്ട്പുട്ട് വരുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഡിസൈൻ ആണ് നിങ്ങൾ പഠിക്കേണ്ടതും അതുപോലെ സക്സസ് ആവേണ്ടതും. നിങ്ങൾക്ക് 10 ദിവസം, 20 ദിവസം. അത്യാവശ്യം ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ 10 days. ഇനി ഇതിൽ ഭയങ്കര എക്സ്പെർട്ട് ആണ് നിലവില് എന്നുള്ളവർക്ക് 3 ദിവസത്തെ ക്ലാസ് ആണ്. 10 ദിവസം മുതൽ 20 ദിവസം വരെ. അത് ഓരോരുത്തരുടെ ഫ്രീക്വൻസി അനുസരിച്ച് ഇവിടെ നമ്മൾ അവർക്കുള്ള ടെസ്റ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിനു ശേഷം നമ്മൾ പറയും, ഓക്കെ നിങ്ങൾ 20 ദിവസം പ്രാക്ടീസ് ചെയ്യേണ്ട ആളാണ്, അല്ലെങ്കിൽ 10 days ആണ് നിങ്ങൾ ചെയ്യേണ്ടത് ഉള്ളൂ എന്നുള്ളത്. അത് നമുക്ക് ആദ്യത്തെ 3 ദിവസം കൊണ്ട് മനസ്സിലാവും അയാൾക്ക് എന്ത് എങ്ങനെ ചെയ്യാൻ പറ്റും.
എടാ, അഡ്മിറ്റ് ചെയ്യണോ? അഡ്മിറ്റ് ചെയ്യണോ?
പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു ഭാഗത്തിരുന്നാൽ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളെ വെറും വായിലൂടെ സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല ബിരിയാണികൾ മനോഹരമായിട്ട് വെപ്പിക്കാൻ സാധിക്കും.
ഇതവിടെ അഡ്മിറ്റ് വന്നു. അങ്ങനെ എപ്പോ കണ്ടാലും അഡ്മിറ്റ് ചെയ്യണം. അങ്ങനെ എപ്പോ കണ്ടാലും.
ആ രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഡിസൈൻ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരൊന്ന് വൈന്ന് ടൈപ്പ് ചെയ്യൂ. ഇതിൽ പഠിക്കാൻ മെജോറിറ്റി ആളുകൾക്കും താല്പര്യമുണ്ട്. ഈ 35 ആളും ലൈഫിൽ ഒരു ചേഞ്ച് വരുത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. നമ്മൾ എത്രയോ പൈസകൾ ഒരുപാട് കാര്യങ്ങൾക്ക് ചെലവാക്കാറുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും കൃത്യമായിട്ട് നല്ല അറിവിന് വേണ്ടിയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ പഠിച്ച് സ്കില്ല് വർദ്ധിപ്പിച്ചാൽ സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. നടത്തുന്ന ഷോപ്പാണെങ്കിൽ വിജയിപ്പിക്കാൻ പറ്റും. നമ്മളുടെ ഷോപ്പിലെ ക്യാപ്റ്റൻ, നമ്മളുടെ വീട്ടിലെ ക്യാപ്റ്റൻ നമ്മളാണ്. മീൻസ് നിങ്ങളുടെ കടയിലെ ക്യാപ്റ്റൻ ഞാനല്ല, അത് നിങ്ങളാണ് അതിനുള്ള അറിവ് സമ്പാദിക്കേണ്ടതും അത് കൃത്യമാക്കേണ്ടതും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ നടത്തുന്നവരായിക്കോട്ടെ, ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇത് അറിയെങ്കിലേ പിന്നെ നിങ്ങൾക്ക് പേടി കൂടാതെ ഈ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ജോലി ചെയ്യാനും പറ്റും. അങ്ങനെ 100% എനിക്ക് ഞാൻ നടത്തുന്ന സ്ഥാപനത്തില് പണിക്കാരിറങ്ങിപ്പോയാലോ ഒന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളവർ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലാത്തവർ എൻ നോ എന്നുള്ള, സ്റ്റാഫൊക്കെ ഇറങ്ങിപ്പോയാൽ ഞാൻ കൊടുക്കും എന്നുള്ളവർ. അപ്പൊ ഈ 35 പേരോളം നമ്മൾ ഈ ഗ്രൂപ്പിലുണ്ട്. ഇവർക്ക് ഈ 10 days to 20 days 3 type of main south ഇന്ത്യയിലുമായി ബന്ധപ്പെട്ട ബിരിയാണീസ്, മന്തി, പിന്നെ അൽഫഹാം, ബ്രോസ്റ്റ്. ഒരു കട ഒരു ന്യായമായിട്ട് നടന്നു പോകാൻ വേണ്ടുന്ന മിനിമം മെനുവിലെ മെയിൻ ഡിഷസിന്റെ മെയിൻ കണ്ടന്റ്, അതിന്റെ ഫാസ്റ്റ് ട്രാക്ക് ട്രെയിനിങ്. മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അയാൾ വേറെ കടയിലേക്ക് പോയാൽ അത് കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ ഡിസൈൻ ഉണ്ട്.
30,000 രൂപ അല്ല സാറ് പറഞ്ഞത്, ഓഫർ 10,000 രൂപയാണ്.
പിന്നെ അതുപോലെ തന്നെ 6ഉം 8ഉം പേര് ജോലി ചെയ്യുന്ന 2 പേരെ കൊണ്ട് എങ്ങനെ ചുരുക്കി ചെയ്യിക്കാം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും.
10,000 രൂപ ഇപ്പോൾ ഒരു അരമണിക്കൂറിന് അടക്കുകയാണെന്നുണ്ടെങ്കിൽ 10 to 20 ലഭിക്കുന്നാണ് പറഞ്ഞത്.
ഓക്കെ, 3 ടൈപ്പ് ഓഫ് ബേസിക് ബിരിയാണി, മന്തി, പിന്നെ അൽഫാം അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. ഫാസ്റ്റ് ട്രാക്കിൽ ഇതെങ്ങനെ ചെയ്യാന്നുള്ള ഐഡിയാസ്, അതുപോലെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് രാവിലെ 6-6:30 വന്നാൽ പോലും മനോഹരമായിട്ട് ഇഷ്ടം പോലെ നമുക്ക് ബിരിയാണി കുറഞ്ഞ സ്റ്റാഫിങ്ങിൽ ചെയ്യാനുള്ള ടെക്നിക്ക്, അതുപോലെ ഇതിന്റെ ബിസിനസ് സൈഡ് എങ്ങനെ ഇത് വെച്ചിട്ട് നമുക്കൊരു 50 lakh to 1 crore ഒരു 3 ഇയറിനുള്ളിൽ ഏൺ ചെയ്യാന്നുള്ളതിന്റെ സിസ്റ്റം. അപ്പൊ എല്ലാവർക്കും കൺഗ്രാറ്റ്സ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന്.